കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഭാരതമാതാവെന്ന് പറയുന്ന ഒരു തോന്നിവാസമാണ്. അവര് മതങ്ങൾക്കെതിരല്ല എന്ന് പറഞ്ഞെന്നാൽ, അല്ലെ എല്ലാ മതങ്ങളും ഒരുപോലെ കാണുന്നു എന്ന് പറഞ്ഞാൽ ശുദ്ധ നുണയാണ്. എന്തുകൊണ്ട് അവർ കഫിയ ധരിച്ചത്? മുസ്ലിം മതത്തിന് വേണ്ടിയിട്ടല്ലെങ്കിൽ ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു? സി ഐ ടി തൊഴിലാളിയുടെ മകൻ ശബരിമലയിൽ പോയതിന്റെ പേരിൽ അച്ഛനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മഞ്ചേരിയിലെ സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി പന്തലിൽ ഒരു ഭാഗത്ത് പന്തൽ കെട്ടി നിസ്കരിക്കാൻ കൊടുത്തു. അവരാർക്ക് അനുകൂലമാണ്, ആർക്കെതിരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുത്തുയർത്തി മദനിയെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തത് ആരെ പ്രീണിപ്പിക്കാനായിരുന്നു? അവർ മുസ്ലിങ്ങൾക്കെതിരായിട്ടായിരുന്നു. തീവ്രവാദത്തിന് പോലും അവരെതിരല്ല. ഹിന്ദുസ്ഥാനെതിരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഹിന്ദുക്കൾക്കെതിരാണ്, ഹിന്ദു മതങ്ങൾക്കെതിരാണ്. ഭാരതമാതാവിനെ ഞങ്ങൾ അംഗീകരിക്കില്ല, എതിർക്കുന്നു എന്നും പറഞ്ഞ് ഡിവൈഎഫ്ഐ ഭരണഘടനയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അവരതൊന്ന് തുറന്നു നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭരണഘടനയ്ക്കുള്ളിൽ ശ്രീരാമനുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ഗീതോപദേശമുണ്ട്. ഈ ഭരണഘടനയ്ക്കുള്ളിൽ ഹിന്ദുത്വമേ ഉള്ളൂ. മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിന്റെ മോട്ടോ ഉപനിഷത്തിന്റെ മന്ത്രമാണ് സത്യമേവ ജയതേ എന്ന് പറയുന്നത്. അവരെങ്ങനെ സഹിക്കും കമ്മ്യൂണിസ്റ്റുകാർ? അവർ ഭരണഘടന കത്തിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അവർ ദേശീയ പതാക കത്തിച്ചവരാണ്. അപ്പൊ അതേ ആൾക്കാർ നാളെ ഭരണഘടന തുറന്നു നോക്കിയാൽ ഉറപ്പാണ് ഇതിനകത്ത് മനുസ്മൃതിയും ഭഗവത്ഗീതയൊക്കെ അല്ലേ, കത്തിക്കാതിരിക്കാൻ പറ്റുമോ?
ഒരു മതത്തിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അനുകൂലിച്ച് നിൽക്കുന്നില്ല, ഒരു മതത്തെയും പ്രത്യേകിച്ച് പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു സഖാക്കൾ കഫിയ ധരിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടിരുന്നു. ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവര് ഈ മതങ്ങൾക്കെതിരല്ല എന്ന് പറഞ്ഞാൽ ഹിന്ദു മതങ്ങൾക്ക് എതിരാണ്, ഈ ന്യൂനപക്ഷ മതങ്ങൾക്കെതിരല്ല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇപ്പൊ ക്രിസ്ത്യാനികളും അവരുടെ ശത്രുപക്ഷത്തേക്ക് അവർ നീക്കി നിർത്തിയിട്ടുണ്ട്, അവർ മാറ്റി നിർത്തിയിട്ടുണ്ട് ക്രിസ്ത്യാനികളെ. അവർ മതങ്ങൾക്കെതിരല്ല എന്ന് പറഞ്ഞെന്നാൽ, അല്ലെ എല്ലാ മതങ്ങളും ഒരുപോലെ കാണുന്നു എന്ന് പറഞ്ഞാൽ ശുദ്ധ നുണയാണ്. അവർ ഹിന്ദുക്കൾക്കെതിരാണ്, ഹിന്ദു മതങ്ങൾക്കെതിരാണ്. അവരൊരിക്കലും ഇസ്ലാമിനെതിരല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കഫിയ ധരിച്ചു. എന്തുകൊണ്ടാണ് അവർ കഫിയ ധരിച്ചത്? മുസ്ലിം മതത്തിന് വേണ്ടിയിട്ടല്ലെങ്കിൽ ആർക്ക് ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു?
തീർച്ചയായും.
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് വിചാരിക്കരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം മുഴുവൻ എടുത്തോ ഭാരതത്തിൽ. ഇപ്പോൾ അവർ കുറച്ച് വർഷം മുന്നേ മഞ്ചേരി, മലപ്പുറത്ത് മഞ്ചേരിയിൽ വെച്ച് പാർട്ടിയുടെ സമ്മേളനം ഉണ്ടായിരുന്നു, സംസ്ഥാന സമ്മേളനം. ആ സമ്മേളനത്തിൽ സമ്മേളന പന്തലിൻ്റെ ഒരു പോർഷൻ തുണി വിരിച്ച് പന്തൽ കെട്ടി വേറെ കൊടുത്തു. എന്തിന്? നിസ്കരിക്കാൻ. അതിന് തൊട്ട് തലേ വർഷമോ മറ്റോ ആണ് പാലക്കാട് സി ഒരു സി ഐ ടി യു എന്താ എന്തൊരു മായപ്പള്ളം എന്നോ മറ്റോ ആണ് കൊല്ലങ്കോടിനടുത്തുള്ള ഒരു ഹരിജൻ കോളനി. ആ കോളനിയിലെ ഒരു സി ഐ ടി തൊഴിലാളിയുടെ മകൻ ശബരിമലയിൽ പോയതിൻ്റെ പേരിൽ അച്ഛനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൻ്റെ പിറ്റേ വർഷമാണ് മഞ്ചേരിയിൽ ഇത് ശബരിമലയിൽ പോകുന്നത് ഹിന്ദുത്വമാണ്, അല്ല ഹിന്ദു മതവിശ്വാസമാണ്, അത്തരക്കാരുടെ വീട്ടുകാർ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാടില്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയവർ പിറ്റേ വർഷം മഞ്ചേരിയിലെ സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി പന്തലിൽ ഒരു ഭാഗത്ത് പന്തൽ കെട്ടി നിസ്കരിക്കാൻ കൊടുത്തു. അവരാർക്കനുകൂലമാണ്, ആർക്കെതിരാണ്?
തീർന്നിട്ടില്ല. അതിന് മുൻപ് അവർ സി എ എ വിരുദ്ധ സമരം നടത്തി. ഈ തീവ്രവാദ സംഘടനകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുടെ കൂടെയായിരുന്നു? സി എ എ പിന്നെ സിറ്റിസൺ അമെൻമെൻറ്റ് ബില്ലെന്ന് ആക്ട് എന്ന് പറയുന്നത് ഒരു തരത്തിലും ഭാരതത്തിലെ മുസ്ലിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നൊരു വിഷയമല്ല. വിദേശത്തെ അയൽപക്ക രാജ്യങ്ങളിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു നിയമം, അത് മുസ്ലിം വിരുദ്ധമാണെന്ന് പറഞ്ഞ് തീവ്രവാദികളോടൊപ്പം രാജ്യം മുഴുവൻ കേരളത്തിലും കലാപം ഉണ്ടാക്കാൻ സി പി എം തുനിഞ്ഞത് എന്തുകൊണ്ടാണ്? അവർ മതങ്ങൾക്ക് ഏത് മതത്തിന് അനുകൂലമാണ്, ഏത് മതത്തിനെതിരാണ് തിരിച്ചറിയാൻ എളുപ്പമാണ്. അവിടെ അവസാനിച്ചിട്ടില്ല. അവർ മദനിയെ, ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ മദനിയെ കൊണ്ടുപോയി വാളയാർ തൊട്ട് തിരുവനന്തപുരം വരെ ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ അണിനിരന്ന് സ്വീകരണം നടത്തി. അവിടെ തിരുവനന്തപുരത്ത് ശംഖുമുഖം കടൽപ്പുറത്ത് വലിയ പതിനായിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുക്കുന്ന സമ്മേളനം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുത്തുയർത്തി മദനിയെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തത് ആരെ പ്രീണിപ്പിക്കാനായിരുന്നു? അവർ മുസ്ലിങ്ങൾക്കെതിരായിട്ടായിരുന്നു. തീവ്രവാദത്തിന് പോലും അവരെതിരല്ല, തീവ്രവാദത്തിന് പോലും അവരെതിരല്ല എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു അത്. അതിനുമപ്പുറം പിന്നെയും ഉണ്ട് തെളിവുകൾ. അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിള കലാപം, അവർ അതിന് അനുകൂലമാണ്, ഇട്ടും പെൻഷൻ കൊടുക്കുകയും അത് സ്വാതന്ത്ര്യ സമരമാണെന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയാണ്? അവർ തീവ്രവാദത്തിനും മതവാദികൾക്കും അനുകൂലമല്ലെങ്കിൽ അവർ ഹിന്ദുക്കൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന് മാത്രമല്ല മുസ്ലിം തീവ്രവാദത്തിന് പോലും അനുകൂലമാണ് അവർ. പോരാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് പ്രമേയം പാസ്സാക്കി. ഔദ്യോഗികമായി പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി പ്രമേയം പാസ്സാക്കി. രണ്ട് രാജ്യമായിട്ട് മാത്രം വിഭജിച്ചാൽ പോരാ, ഇത് പതിനാറ് രാജ്യങ്ങളാകണം, മുസ്ലിങ്ങൾക്ക് അവരുടെ സംസ്കാരം വേറെയാണ്, അതുകൊണ്ട് അവർ വേറെ പോകുന്നത് തെറ്റല്ല എന്ന് പറഞ്ഞ് വിഭജനവാദത്തിന് അനുകൂലമായി പാർട്ടി പ്രമേയം പാസ്സാക്കിയതാണ്. അവർ ആർക്കാണെതിരെ? ഹിന്ദുസ്ഥാനെതിരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഹിന്ദുക്കൾക്കെതിരാണ്, ഹിന്ദു മതങ്ങൾക്കെതിരാണ്. അവർ എല്ലാ മതങ്ങളോടും ഒരുപോലെ അല്ല. അവർ എപ്പോഴും വർഗീയതയ്ക്കും തീവ്രവാദത്തിനും അനുകൂലമാണ്, പിന്തുണയാണ് കൊടുത്തിട്ടുള്ളൂ. ഒരിക്കലും അവർ തീവ്രവാദത്തെ എതിർക്കുകയോ വർഗീയതയെ എതിർക്കുന്നു എന്ന പേരിൽ അവരൊരിക്കലും ഈ ഇസ്ലാമിക ഭീകരവാദികളുടെയും മതമൗലികവാദികളുടെയും വിഷയങ്ങളിൽ അവരൊരിക്കലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. നിലമ്പൂരിലും നമ്മളിപ്പോൾ അത് കണ്ടു. അപ്പം അതുകൊണ്ട് അവരെതിരാണ്, മതങ്ങൾക്കെതിരാണെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധം, ഹിന്ദു മതങ്ങൾക്കെതിരാണെന്ന് പറയുന്നതാണ് സത്യം.
ഇപ്പൊ രാഷ്ട്രീയ സ്വയംസേവക സംഘം മുന്നോട്ട് വെക്കുന്ന ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഭാരതത്തെ അമ്മയായി കാണുന്ന ഒരു സങ്കല്പമാണ്. എന്നാൽ ഭാരതാംബ വിഷയം കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറേ നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുണ്ടായി, തോന്നിവാസം കണ്ടാൽ പ്രതികരിച്ചിരിക്കും, ഭാരതാംബയെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ വെച്ചാൽ മതി എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് വളരെ സത്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഭാരതമാതാവെന്ന് പറയുന്ന ഒരു തോന്നിവാസമാണ്.
അവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഭാരതമാതാവ് എന്നുള്ളത് അവരെ കമ്മ്യൂ ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഉള്ളിൽ ഭാരതമാതാവ് എന്നുള്ളത് വെറുക്കപ്പെടേണ്ട ഒരു ബിംബമാണ്. അറപ്പോട് കൂടിയേ ഭാരതമാതാവിനെ അവർക്ക് കാണാനോ സങ്കല്പിക്കാനോ പോലും കഴിയൂ. അതുകൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ സത്യസന്ധമായി പറഞ്ഞതാണ്. അവർ ഭാരതമാതാവിനെതിരാണ്, ഭാരതാംബ എന്ന സങ്കല്പത്തിനും അവർ എതിരാണ്. അവർ ഭാരതത്തിനോടൊരിക്കലും യോജിക്കുന്നില്ല. ഭാരതമെന്ന, അതുകൊണ്ടാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ, പതിനാറായിട്ട് വിഭജിക്കണം എന്ന് പറഞ്ഞവർ ഭാരതത്തിനെ ഒന്നായിട്ട് അവർ കാണുമോ? അവർക്കതിനെ കണക്കാക്കാൻ കഴിയില്ല. ഭാരതത്തിനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളത്. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇത് പാവം വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിട്ടുണ്ടാവില്ല, അറിയാൻ സാധ്യതയുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരള ഗവർണറുടെ രാജ്ഭവനിലേക്ക് ഡി വൈ എഫ് ഐക്കാർ മാർച്ച് നടത്തി. ഈ വിഷയത്തിൽ തന്നെ ഭാരതമാതാവ് ഞങ്ങളുടെ ശത്രുക്കളാണ്, ഭാരതമാതാവിനെ ആർ എസ് എസ്കാരുടെ വീട്ടിൽ വെച്ചാൽ മതി.
അതെ
സത്യമാണ്, ആർ എസ് എസ്കാരുടെ വീട്ടിലും ശാഖയിലും ഭാരതമാതാവേ ഉള്ളൂ, വേറെ ഒരു ആരാധ്യ ദേവതയില്ല. അപ്പോൾ ആർ എസ് എസ്കാരെ സംബന്ധിച്ച് ഭാരതമാതാവ് ഈശ്വരനാണ്. കാരണം വിവേകാനന്ദ സ്വാമികളും അത് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ സ്വാമി വിവേകാനന്ദൻ ഒരു ആഹ്വാനം ഭാരതത്തോട് നടത്തിയത്, വരുന്ന അൻപത് കൊല്ലക്കാലത്തേക്ക് മറ്റെല്ലാ ദൈവങ്ങളെയും നിങ്ങൾ മാറ്റിവെക്കണം, ഭാരതമാതാവ് മാത്രമായിരിക്കണം ആരാധ്യ ദേവത. ഉണ്മയില്ലാത്ത മറ്റെല്ലാ, അത് കുറച്ച് കടുപ്പമാണ് ഞാൻ പറയുന്നത്, മറ്റൊരു ഈശ്വരന് ഇപ്പോൾ ഈ ജീവനുണ്ടെന്ന് നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. ഒരേ ജീവനുള്ള ഒരേ ഒരു ഈശ്വരൻ ഭാരതമാതാവായിരിക്കട്ടെ എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അൻപത് കൊല്ലക്കാലത്തേക്കെന്ന് പറഞ്ഞു. അൻപതാം വർഷമാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അതുകൊണ്ട് പ്രാചീനമായ സങ്കല്പമാണ് ഈ ഭാരതമാതാവ് എന്ന സങ്കല്പം. ആർ എസ് എസിൻ്റെ ആരാധ്യ ദേവതയും അത് തന്നെയാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത് ആർ എസ് എസ്കാരുടെ വീട്ടിൽ ഭാരതമാതാവ് ഇരിക്കട്ടെ, ഇരിക്കണം, അവരവിടെ അതേ വെക്കൂ. ആർ എസ് എസിൻ്റെ ശാഖയിലും ഭാരതമാതാവ് തന്നെയാണ്. ഞാൻ പറയാൻ വന്നൊരു വൈചിത്ര്യം, ഇവര് ഭാരതമാതാവിനെ ഞങ്ങൾ അംഗീകരിക്കില്ല, എതിർക്കുന്നു എന്നും പറഞ്ഞ് ഡി വൈ എഫ് I പിടിച്ച കയ്യിൽ പിടിച്ചും ബാനർ പിടിച്ചും പോയത് എന്തുവാണ്? ഭരണഘടനയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അതായിരുന്നു തന്നെ മന്ത്രിയും പറഞ്ഞത്, മുഖ്യമന്ത്രിയും പറഞ്ഞു. അവരതൊന്ന് തുറന്നു നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭരണഘടനയ്ക്കുള്ളിൽ ശ്രീരാമനുണ്ട്, ഈ ഭരണഘടനയ്ക്കുള്ളിൽ ഭഗവത്ഗീതയുണ്ട്, ഗീതോപദേശമുണ്ട്, ഈ ഭരണഘടനയ്ക്കുള്ളിൽ വേദമുണ്ട്, ഈ ഭരണഘടനയ്ക്കുള്ളിൽ മനുസ്മൃതിയുണ്ട്, ഈ ഭരണഘടനയ്ക്കുള്ളിൽ നടരാജൻ ശിവൻ്റെ ശില്പമുണ്ട്, ചിത്രമുണ്ട്. ശിവൻ, പരമശിവൻ, ഭഗവാൻ പരമേശ്വരൻ എന്ന് പറയുന്നത് ഹിന്ദു ദൈവമാണ്, അതുണ്ട്. ബുദ്ധനുണ്ട്, ജൈനനുണ്ട്, പിന്നെ മഹാബലിപുരം ക്ഷേത്രമുണ്ട്. ഇങ്ങനെ ഈ ഭരണഘടനയ്ക്കുള്ളിൽ ഹിന്ദുത്വമേ ഉള്ളൂ. ചിത്ര ഇരുപത്തിരണ്ട് ചിത്രങ്ങളുണ്ട് അങ്ങനത്തെ ഇരുപത്തിരണ്ടെണ്ണം. ആ ചിത്രങ്ങളിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷവും ഹിന്ദു ബിംബങ്ങളാണ്. ഇവർ പറയുന്ന ഹിന്ദു മതബിംബങ്ങൾ, നമ്മൾ പറയുമ്പോൾ അത് ഹിന്ദു ദേശീയ ബിംബങ്ങൾ ആണ് അതിലുള്ളത്. ഈ ഭരണഘടനയും പിടിച്ച് പാവം ഡി വൈ എഫ് ഐക്കാർ പോകുന്ന കണ്ടപ്പോൾ എനിക്ക് സഹതാപം തോന്നി. അവരതൊന്ന് തുറന്നു നോക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. പോരാ, ഈ ഭരണഘടനയ്ക്കുള്ളിലോ അഥവാ ഭരണഘടനയോടനുബന്ധിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ടല്ലോ, പാർലമെൻറ്റ്, പിന്നെ സുപ്രീം കോടതി, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, അതിൻ്റെ മുഴുവൻ മോട്ടോ, മുദ്രാവാക്യം, ഈ മുദ്രാവാക്യങ്ങൾ മുഴുവൻ എടുത്തിട്ടുള്ളത് ആറ് തരം ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. വേദം, ഉപനിഷത്ത്, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, മനുസ്മൃതി. ഈ ആറ് പുസ്തകങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള മന്ത്രങ്ങളാണ് മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിൻ്റെ മുദ്രാവാക്യങ്ങൾ. ഇത് ഈ ഭരണഘടനയുടെ ഭാഗമാണ്. അവർ ഭരണഘടന പൊക്കിപ്പിടിക്കും. ഭാരതമാതാവിനെ പോലും അംഗീകരിക്കാൻ കഴിയാത്തവർക്ക് രാമനെ അംഗീകരിക്കാൻ കഴിയും? ഭാരതമാതാവിൻ്റെ ചിത്രത്തിനെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ഗീതോപദേശം അംഗീകരിക്കുമോ? നടരാജ നൃത്തം സ്വീകരിക്കുമോ? എന്തൊരു അവരെത്ര പാവങ്ങളാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഇത്രയും പാവങ്ങളും അവർ എനിക്ക് സഹതാപം മാത്രമല്ല, അതിനുള്ളിൽ കമ്മ്യൂണിസം കൊണ്ട് നടക്കുന്നവർ മാത്രമല്ല പടുവിഡ്ഢികളും ഉണ്ടല്ലോ എന്ന് കണക്കാക്കേണ്ടി വരുന്നത്, ആ വാക്കുപയോഗിക്കേണ്ടി വരുന്നത് സത്യത്തിൽ പാടില്ലാത്തതാണ്. പക്ഷെ ഗതികേട് കൊണ്ട് ഞാൻ പറയുകയാണ്, സി പി എമ്മിൽ വിഡ്ഢികളല്ലാത്ത ആരുമില്ലേ? ഡി വൈ എഫ് എന്ന് പറയുമ്പോൾ യുവജന സംഘടനയല്ലേ? അതിനുള്ളിൽ ഒരല്പം ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവേണ്ടതല്ലേ? ഉണ്ടാകുമെന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ആണെങ്കിൽ പോലും അതിനുള്ളിൽ ഒരല്പം ചിന്തിക്കുന്ന ചെറുപ്പക്കാരെങ്കിലും ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം അവർ ഈ ഭരണഘടന വെറുതെ ഒന്ന് തുറന്നാൽ മതി, അതിനകത്ത് ഇതെല്ലാം ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് കോപ്പിയുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ വെറുതെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല പറയുന്നത്. പാർലമെൻറ്റിൽ നിന്ന് മറ്റൊരു ഇത് എം പിമാർക്ക് കിട്ടും. സി പി എമ്മിൻ്റെ കയ്യിൽ എം പിമാരുണ്ടായിരുന്നല്ലോ, അവരോട് ചോദിച്ചാൽ അറിയാം ഈ അവരുടെ കയ്യിലുള്ള ഭരണഘടനയിൽ ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഭാരതമാതാവെന്ന ചിത്രത്തിനെയോ ഭാരതമാതാവെന്ന സങ്കല്പത്തിനെയോ സ്വീകരിക്കാൻ കഴിയില്ല, അത് ആർ എസ് എസ്സുകാർ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് ഞാനൊരു നവോ നമോവാഗം പറയുകയാണ്, ഒരു നമസ്കാരം പറയുകയാണ്. കാരണം ആർ എസ് എസിൻ്റെ ആദർശം ഇന്നതാണെന്ന് അവർക്ക് സമ്മതിച്ചല്ലോ. അവരിതുവരെ പറഞ്ഞിരുന്നത് മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന സംഘടനയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ തല്ലി ഓടിക്കാൻ വേണ്ടി നടക്കുന്ന സംഘടനയാണെന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞു ഭാരതാംബ ആർ എസ് എസിൻ്റെയാണ് എന്ന് സമ്മതിച്ച നിലയ്ക്ക് അവരോട് വളരെ നന്ദിയുണ്ട് ആർ എസ് എസിന്. പ്രത്യേക മറ്റൊന്ന് സഹതാപമുള്ളതും സങ്കടം തോന്നുന്നതും അവർ ഈ ഭരണഘടനയ്ക്കകത്തെ കാര്യങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്കിയിരുന്നെങ്കിൽ അല്പമെങ്കിലും വെളിവുണ്ടാകുമായിരുന്നു ഭരണഘടനയെക്കുറിച്ച്. അത് സത്യമേവ ജയതേ, അതാണ് ഭാരത പാർല ഭാരതത്തിൻ്റെ ഔദ്യോഗിക മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിൻ്റെ മോട്ടോ. ഉപനിഷത്തിൻ്റെ മന്ത്രമാണ് സത്യമേവ ജയതേ എന്ന് പറയുന്നത്. അവരെങ്ങനെ സഹിക്കും കമ്മ്യൂണിസ്റ്റുകാർ? അതുകൊണ്ട് അവർ നാളെ ഭരണഘടന തുറന്നു നോക്കിയാൽ അവർ കടലിൽ വലിച്ചെറിയും എന്നുറപ്പല്ല. ഭരണഘടന കത്തിക്കും. അവർ ഭരണഘടന കത്തിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അവർ ദേശീയ പതാക കത്തിച്ചവരാണ്. അപ്പോൾ അതേ ആൾക്കാർ നാളെ ഭരണഘടന തുറന്നു നോക്കിയാൽ ഉറപ്പാണ് ഇതിനകത്ത് മനുസ്മൃതിയും ഭഗവത്ഗീതയൊക്കെ അല്ലേ, കത്തിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം ഭരണഘടന കത്തിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനകത്ത് എന്താണ് എന്ന പാവങ്ങൾ തിരിച്ചറിയാതെ പോയതുകൊണ്ടാണ്. അതുകൊണ്ട് ഭാരതമാതാവിനെ തള്ളിക്കൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഡി വൈ എഫ് ഐ സുഹൃത്തുക്കളോടും എനിക്ക് ആ കുട്ടികളോടും പറയാനുള്ളത്, ദയവായി നിങ്ങൾ ഭരണഘടന തുറന്നു നോക്കണം. കണ്ണടച്ച് പിടിച്ച് പുസ്തകം കൊണ്ട് നടക്കരുത്. വായനാവാരമല്ലേ ഇപ്പം, വായനാ പാക്ഷികമാണ്. അതുകൊണ്ട് വായനാവാരത്തിലെങ്കിലും അവർ ദയവായി ഈ ഭരണഘടനയെങ്കിലും ഒന്ന് തുറന്ന് വായിക്കണം എന്നുള്ളതാണ് അവരോടുള്ള അഭ്യർത്ഥന ഈ കാര്യത്തിൽ.